വിവാഹം ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ സുപ്രധാനമായ ഒരു ഘട്ടമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിവാഹം തികച്ചും ആദർശപരം ആയിരിക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ എല്ലാ മുന്നൊരുക്കങ്ങളും അയാൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുക എന്നത് അല്പം പ്രയാസകരമായ സങ്കീർണമായ ഒരു വിഷയം കൂടിയാണ്. താൻ ഉദ്ദേശിക്കുന്ന വിധത്തിൽ തന്നോടൊപ്പം ജീവിതത്തിലെ സുഖദുഃഖങ്ങൾ പങ്കുവെക്കാൻ കഴിയുന്ന ആൾ തന്നെ ആയിരിക്കുമോ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്നതിനെക്കുറിച്ച് ഒരുപാട് ആശങ്കകൾ ആണിലും പെണ്ണിലും ഒരുപോലെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നേരത്തെ നമ്മൾ മനസ്സിലാക്കിയ ദുആ ഉൽ ഇസ്തിഖാറ, ഏറ്റവും നല്ലതിനെ ആഗ്രഹിച്ചുകൊണ്ട് തേടിക്കൊണ്ട് അള്ളാഹുവോട് പ്രാർത്ഥിക്കുക എന്നത് ഈ സന്ദർഭത്തിൽ വളരെ പ്രധാനമാണ്. ആ നിലയ്ക്ക് മനസ്സിനെ ഒരു സ്വസ്ഥമായ അവസ്ഥയിലേക്ക് വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്തിക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇസ്തിഖാറ നിർവഹിക്കൽ പുണ്യകരമായിട്ട് നിശ്ചയിച്ചത് കാണാൻ കഴിയും. അതേപോലെ വിവാഹിതരായി കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ അള്ളാഹുവെ മുൻനിർത്തിക്കൊണ്ട് തൻ്റെ ഇണയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അവരിൽ നിന്നുള്ള നന്മ പ്രതീക്ഷിക്കുക എന്നത് വളരെ പ്രധാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹിതരായവരോട് ഇങ്ങനെ പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെടുന്നു. പ്രത്യേകിച്ച് ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അതുപോലെ ഭാര്യ ഭർത്താവിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക എന്നത് പ്രധാനമാണ്. അവർ നിർവഹിക്കേണ്ട പ്രാർത്ഥനകളിൽ ഒന്ന്, അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ, ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി അള്ളാഹുവേ ഇവളുടെ എല്ലാ നന്മകളും ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഇന്നി അസ്അലുക ഖൈറഹ വ ഖൈറ മാ ജബൽതഹ, ഇവളെ നീ ഏത് പ്രകൃതിയിലാണോ സൃഷ്ടിച്ചിരിക്കുന്നത് ആ പ്രകൃതത്തിലെ എല്ലാ നന്മകളും നിന്നോട് ഞാൻ ചോദിക്കുന്നു. വ അഊദു ബിക മിൻ ശർരിഹ, ഈ പെൺകുട്ടിയിൽ നിന്ന് ഉണ്ടാകാവുന്ന എല്ലാ തിന്മകളിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. വശർരി മാ ജബൽതഹ അലൈ, അതേപോലെ നീ ഏതൊരു പ്രകൃതിയിലാണോ അവർ സൃഷ്ടിച്ചിരിക്കുന്നത് അതിൽ നിന്ന് ഉണ്ടാകാവുന്ന എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും നിന്നോട് ഞാൻ രക്ഷ തേടുന്നു എന്ന് പ്രാർത്ഥിക്കണം. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ പെൺകുട്ടിയിൽ എന്തൊക്കെയോ ഉപദ്രവമുണ്ട് എന്നല്ല അതിൻ്റെ ആശയം. മറിച്ചൊരു വ്യക്തി എന്ന നിലയ്ക്ക് പല ശീലങ്ങളുടെയും അടിമകളായിരിക്കും മനുഷ്യർ. അതുകൊണ്ട് തന്നെ അത്തരം നല്ല ശീലങ്ങൾ എനിക്ക് പ്രയോജനപ്പെടുവാനും തെറ്റായ ശീലങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. ഇതേ പ്രാർത്ഥന ഇതേ ആശയത്തിൽ തീർച്ചയായും പെൺകുട്ടിക്ക് തൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടും നിർവഹിക്കാവുന്നതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. വിവാഹ ജീവിതം ജീവിതത്തിലെ സുപ്രധാനമായ ഒരു വഴിത്തിരിവാണ് എന്നതുകൊണ്ട് തന്നെ ബന്ധുമിത്രാദികളെല്ലാം ഒരുമിച്ച് ചേർന്ന് നിക്കാഹ് നടക്കുന്ന ആ സദസ്സിന് സാക്ഷികളായിക്കൊണ്ട് നിർവഹിക്കേണ്ട ഒരു പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഇമാം അഹ്മദും തിർമിദിയും അബൂദാവൂദും ഒക്കെ ഉദ്ധരിക്കുന്ന ഒരു പ്രാർത്ഥന ഇങ്ങനെയാണ്: ബാറക്കല്ലാഹു ലക വ ബാറക അലൈക വ ജമഅല്ലാഹു ബൈനകുമാ ഫി ഖൈർ എന്നതാണ് ആ പ്രാർത്ഥന. ബാറക്കല്ലാഹു ലക, പുരുഷനോട് അല്ലെങ്കിൽ വരൻ്റെ മുഖത്ത് നോക്കിയിട്ട് നിർവഹിക്കേണ്ട പ്രാർത്ഥന. അള്ളാഹു സുബ്ഹാനഹു തആല നിനക്ക് വിഭവങ്ങളിൽ വർധനവ് നൽകട്ടെ. വ ബാറക അലൈക, അള്ളാഹു സുബ്ഹാനഹു തആല നിനക്ക് അനുഗ്രഹം വർഷിക്കുമാറാവട്ടെ. വ ജമാ ബൈനകുമാ ഫി ഖൈർ, അള്ളാഹു തആല നിങ്ങൾ ഇരുവരെയും നന്മയിൽ യോജിപ്പിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ബാറക്കല്ലാഹു ലക വ ബാറക അലൈക വ ജമാ ബൈനകുമാ ഫി ഖൈർ. ഇങ്ങനെ ആശംസകൾ നിറഞ്ഞ വളരെ സന്തോഷകരമായ ഒരു പ്രാർത്ഥനയാണ് അവർക്ക് വേണ്ടിയിട്ട് നിർവഹിക്കേണ്ടത്. അതേപോലെ ഇണകൾ സന്താന സൗഭാഗ്യത്തിന് വേണ്ടി നിർവഹിക്കേണ്ട പ്രാർത്ഥന നേരത്തെ ഇബ്രാഹിം അലൈഹിസ്ലാമിൻ്റെയും സക്കരിയ അലൈഹിസ്ലാമിൻ്റെയും പ്രാർത്ഥനകളിൽ നിന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. റബ്ബി ഹബ്ലി മിന സ്വാലിഹീൻ, സൽ സന്തതികളെ നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഇബ്രാഹിം അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചു. റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയത്തൻ ത്വയ്യിബ ഇന്നക സമീഉ ദുആ, സൽ സന്താനത്തെ നൽകി അനുഗ്രഹിക്കണമേ, നീ പ്രാർത്ഥന കേൾക്കുന്നവനല്ലോ എന്ന് സക്കരിയ അലൈഹി ഇസ്ലാം പ്രാർത്ഥിക്കേണ്ടായി. അതുപോലെ സക്കരിയ നബിയുടെ മറ്റൊരു പ്രാർത്ഥനയാണ് റബ്ബി ലാ തദർനി ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ, നാഥ നീ എന്നെ ഒറ്റയാനാക്കി വിട്ടുകളയല്ലേ, നീ ഏറ്റവും ഉത്തമനായ അനന്തരാവകാശിയല്ലോ എന്ന് നിർവഹിക്കുന്ന പ്രാർത്ഥന. അതുപോലെ റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിന വദുർരിയാത്തിന ഖുറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന വളരെ ശുഭകരമായ ഒരു ആഗ്രഹം, സ്വപ്നം മനസ്സിൽ വെച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയും സന്താന സൗഭാഗ്യത്തിന് പ്രയോജനകരമാണ്.
എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് ഈ ലോകത്ത് സന്താന സൗഭാഗ്യം ഉണ്ടാവേണ്ടതില്ല എന്നാണ് നിശ്ചയിച്ചതെങ്കിലോ അതിൽ ഖൈറ് കണ്ടെത്താൻ കഴിയണം. അതേസമയത്ത് ചികിത്സയും മറ്റ് സംവിധാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും എല്ലാറ്റിനും കഴിവുള്ളവനാണ്. ഒരുപക്ഷെ നമ്മുടെ കാര്യകാരണ ബന്ധങ്ങൾക്കൊക്കെ അതീതമായിട്ട് കാര്യങ്ങൾ സാധിപ്പിച്ചു തരാൻ കഴിവുള്ളവനാണ് എന്നുകൂടി ഈ വിഷയത്തിൽ നാം മനസ്സിലാക്കണം. ഒരു ഡോക്ടറുടെ കുറിപ്പടി കിട്ടിയാൽ ഇയാൾക്ക് കുഞ്ഞുണ്ടാവില്ല, കൗണ്ട് കുറവാണ്, അല്ലെങ്കിൽ ഇന്ന ശാരീരികമായ പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോഴേക്ക് മനസ്സ് തളർന്നു പോകുന്ന അവസ്ഥ ഒരു വിശ്വാസിക്ക് ഒരിക്കലും സംഭവിക്കരുത്. കാരണം അള്ളാഹുവിലുള്ള നമ്മുടെ പ്രതീക്ഷ എല്ലാ യുക്തിക്കും ബുദ്ധിക്കും പ്രായോഗികതക്കും എല്ലാം അപ്പുറമാണ്. ആ നിലക്ക് തന്നെയായിരിക്കണം അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുന്നത്. നിരന്തരമായ പരിശ്രമങ്ങളോടൊപ്പം തന്നെ പ്രാർത്ഥനയെ ശക്തിപ്പെടുത്തുമ്പോൾ ആ നിലക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരും. ഇനി അഥവാ ഇഹലോകത്ത് സന്താന സൗഭാഗ്യം ഉണ്ടായില്ലെങ്കിലോ അത് അള്ളാഹു തൻ്റെ പ്രാർത്ഥന കേട്ടില്ല എന്ന നിലക്ക് നിരാശപ്പെടാനുള്ള കാരണമല്ല, മറിച്ച് അൽഹംദുലില്ലാ അതിൽ ഒരു ഖൈറുണ്ടാകും എന്ന് മനസ്സിലാക്കണം. അതിന് പകരമായി എൻ്റെ പ്രാർത്ഥനകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല തീർച്ചയായും പരലോകത്ത് ഉത്തരം ചെയ്യും, പ്രതിഫലം നൽകും എന്ന പ്രതീക്ഷ ഉണ്ടാവണം. എത്ര തന്നെ പ്രാർത്ഥിച്ചിട്ടും എൻ്റെ ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റിയില്ലെങ്കിലും ഞാൻ അള്ളാഹുവിൽ തന്നെ ഭരമേൽപ്പിച്ച് അവനിൽ മാത്രം വിശ്വാസമർപ്പിച്ച് പ്രതീക്ഷ അർപ്പിച്ച് പ്രാർത്ഥിച്ചല്ലോ, അള്ളാഹു അല്ലാത്ത അവൻ്റെ സൃഷ്ടികളെ പ്രാപിക്കുന്ന കുറുക്കു വഴി തേടിപ്പോയിട്ടില്ല എന്ന നിലക്ക് ഉറച്ച ഈമാനോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കണം. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഇസ്ലാം നന്മ ആഗ്രഹിക്കുന്നുണ്ട്. അതിനാൽ ദമ്പതികൾ ശാരീരിക ബന്ധത്തിലേർപ്പെടുമ്പോൾ അതിൻ്റെ മുന്നോടിയായി ഒരു പ്രാർത്ഥന നിർവഹിക്കണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുമ്മ ജന്നിബ്ന ശൈത്താൻ, അള്ളാഹുവെ ഞങ്ങളിൽ നിന്ന് നീ പിശാചിനെ അകറ്റി നിർത്തണമേ. വ ജന്നിബി ശൈത്താന മാ റസഖ്തന, നീ ഞങ്ങൾക്ക് നൽകിയ സന്താനങ്ങളിൽ നിന്നും പിശാചിനെ അകറ്റി നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കണം. കാരണം ദമ്പതികൾ ശാരീരിക ബന്ധത്തിലേർപ്പെടുക എന്നത് വളരെ പുണ്യകരമായ കർമ്മമായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇണയെ പ്രാപിക്കുന്നത് പുണ്യമാണ് എന്ന് പറഞ്ഞപ്പോൾ സ്വഹാബത്തിന് സംശയമായിരുന്നു, ആശ്ചര്യമായിരുന്നു. റസൂലെ, അതൊരു മോശപ്പെട്ട കാര്യമല്ലേ, അതെങ്ങനെ പുണ്യകരമാകും? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുന്നുണ്ട്, നിങ്ങൾ ഹലാലായ ഈ മാർഗം പ്രയോജനപ്പെടുത്തുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഹറാമായ വഴിയിലേക്കാണ് പോവുക.
അതിനാൽ അള്ളാഹു അനുവദിച്ച മാർഗം ഉപയോഗപ്പെടുത്തൽ പുണ്യകരമാണ് എന്ന് പഠിപ്പിക്കുന്നു. അതിൻ്റെ ഭാഗം തന്നെയാണ് അള്ളാഹു നൽകുന്ന സന്തതി പരമ്പരകൾ അള്ളാഹുവിന് വിധേയരായിക്കൊണ്ട് ജീവിക്കുന്ന സൽസന്താനങ്ങളാവണം എന്ന ആഗ്രഹം. അതിൻ്റെ ഭാഗമായി തന്നെ തങ്ങളിൽ നിന്നും മക്കളിൽ നിന്നും പൈശാചികമായ ദുർബോധനങ്ങൾ വഴിമാറി നിൽക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതേപോലെ നവജാത ശിശുക്കൾ, പെറ്റുവീണ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥന നിർവഹിക്കുവാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അവർക്ക് ബർക്കത്ത് ലഭിക്കുവാൻ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതുപോലെ തൻ്റെ വായിൽ കാരക്ക വെച്ച് ചവച്ചിട്ട് അത് കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ വായിൽ ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നു, അതിൻ്റെ നീര് എന്ന് കാണാൻ കഴിയും. അതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചപ്പോൾ ആ കുട്ടിയുടെ ചെവിയിൽ ബാങ്ക് കൊടുത്തതായിട്ട് അബൂ റാഫിയ റളിയല്ലാഹു അൻഹു പ്രസ്താവിക്കുന്നുണ്ട്. അതേപോലെ ഒരു കുഞ്ഞ് ജനിച്ചാൽ ഏഴാം ദിവസം പേരിടുകയും അതുപോലെ തട തലമുടി എടുക്കുകയും അക്കീക്ക അറുക്കുകയും ചെയ്യണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചതായിട്ട് അംറുബ്നു ഷുഐബ് റളിയല്ലാഹു അൻഹു തൻ്റെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് കാണാം. നല്ല പേരിടണം, നല്ല സംസ്കാരത്തിൽ വളർത്തണം, മക്കൾക്ക് വേണ്ടി നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം എന്നൊക്കെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ആ നിലയ്ക്ക് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട്, കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ട് മാതാപിതാക്കളും മക്കളും ഇണകളും എല്ലാം പരസ്പരം സ്വർഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ കുടുംബജീവിതം സന്തോഷകരവും സമാധാനപൂർണവും അതിലുപരി ആദർശത്തിൽ അധിഷ്ഠിതവുമാക്കി മാറ്റുവാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിക്കുമാറാവട്ടെ.